എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanadu നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. mezhuveli babuji എഴുതിയ മാന്ത്രിക നോവൽ നാഗമുഖി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഒരാഴ്ച കൂടി കഴിഞ്ഞു. ഇതിനിടെ പലതവണ ദേവദാസ് പഞ്ചമിയുടെ വീട്ടിൽ വന്നു. ഏതൊക്കെ രൂപത്തിൽ പ്രലോഭനങ്ങൾ ചൊരിഞ്ഞിട്ടും അവൾ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. അവനെ കാണുന്നതും സംസാരിക്കുന്നതുമൊക്കെ അവൾക്കിഷ്ടമാണ്. അത് കാണുമ്പോൾ ദേവദാസിന് തോന്നും അവൾക്കിപ്പോഴും തന്നോട് സ്നേഹമാണെന്ന്. പക്ഷെ വിവാഹക്കാര്യം പറയുമ്പോൾ തന്നെ അവളുടെ മുഖഭാവം മാറും. അതുവരെ ഉണ്ടായിരുന്ന സന്തോഷമൊക്കെ എങ്ങോ പോയി മറയും. കണ്ണുകളിൽ വിവേചിച്ചറിയാനാകാത്ത ഒരു ഭാവം നിറയുകയായി, ഒരു തരം പരിഭ്രമം. എന്നാൽ ഇടയ്ക്കിടെ ദേവദാസിനോടൊത്ത് കഴിയുവാനുള്ള താല്പര്യവും പ്രകടമാകും. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഭാവമാറ്റവും. കാത്തു ഒരുപാട് തവണ മകളെ നിർബന്ധിച്ചു. കാര്യങ്ങൾ വീണ്ടും വീണ്ടും അവളെ പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. എന്തൊക്കെയായിട്ടും അവൾ സമ്മതിക്കുന്നില്ല. അവൾ ആരെയോ ഭയപ്പെടുന്നത് പോലെ കാത്തുവിന് തോന്നി. നേരത്തെ മുതൽ ദേവദാസിനും ഇത്തരമൊരു സംശയം തോന്നി തുടങ്ങിയിരുന്നു. പക്ഷെ ആരെ? അതിനുത്തരം കണ്ടുപിടിക്കാൻ മാത്രം അവന് കഴിഞ്ഞില്ല. ഇതിനിടെ അവൻ തന്റെ വീട്ടിലും ഈ പ്രശ്നം അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇനി എനിക്കൊരു വിവാഹമുണ്ടെങ്കിൽ അത് പഞ്ചമിയോടൊത്തേ ഉണ്ടാകൂ, ആരും എതിർക്കരുത്. അത് കേട്ട് പരമേശ്വരൻ നായർ പൊട്ടിത്തെറിച്ചു. മകന്റെ കരണ താഞ്ഞടിച്ചു. കണ്ണിൽ കണ്ട സാധനങ്ങളൊക്കെ തല്ലിത്തകർത്തു. മകന്റെ പക്ഷം നിൽക്കാനെത്തിയ ഭാര്യയ്ക്കും കിട്ടിയ അടി. പക്ഷേ ദേവദാസ് പിൻവാങ്ങിയില്ല. ആരൊക്കെ എതിർത്താലും ഞാൻ അവളെ തന്നെ കെട്ടും. അതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതിനെ നേരിടാൻ ഞാൻ ഉറച്ചു കഴിഞ്ഞു. പരമേശ്വരൻ നായർ ചകിതനായി. കലി ഒട്ടനടങ്ങിയപ്പോ അയാളും ചിന്തിച്ചു, ദേവദാസിന്റെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നതല്ലേ ബുദ്ധി? അല്ലെങ്കിൽ അവൻ അവന്റെ പാട് നോക്കി പോയാലോ? ഇക്കാലത്തെ ചെറുപ്പക്കാരെ ഒട്ടും വിശ്വസിച്ചുകൂടാ. ഇനി അവൻ അവളുടെ കയ്യും പിടിച്ച് നേരെ ഇവിടേക്ക് തന്നെ കയറി വന്നാൽ തന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? പുറത്താകുന്നത് താനായിരിക്കും. അമ്മയും മകനും ഒറ്റക്കെട്ടായി നിൽക്കും. അതുകൊണ്ട് തന്നെ പിന്നീട് പരമേശ്വരൻ നായർ യാതൊന്നും പറഞ്ഞില്ല. നിദ്രാവിഹീനങ്ങളായ രാവുകൾ തള്ളി നീക്കുകയായിരുന്നു ദേവദാസും പഞ്ചമിയും. പഞ്ചമി ആരെയോ ഭയപ്പെടുന്നുണ്ടെന്ന് തീർച്ച ദേവദാസ് ഓർത്തു. എങ്കിൽ അതാരെന്നറിയണം. ദേവദാസ് ആ തീരുമാനം ഉറപ്പിച്ചു. അത് അവളോട് തന്നെ നേരിട്ട് ചോദിക്കണമെന്നും ഇപ്പോൾ തന്നെ വേണമെന്നും അവന് തോന്നി. ദേവദാസ് എണീറ്റു. അപ്പോൾ സമയം പന്ത്രണ്ട് പതിനഞ്ച്.
അവൻ ശബ്ദം കേൾപ്പിക്കാതെ വാതിൽ തുറന്നു. ടോർച്ചുമെടുത്ത് ഇരുളിലേക്കിറങ്ങി പഞ്ചമിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. ഈ നേരത്ത് കിടക്കയിൽ മലർന്നു കിടക്കുകയായിരുന്നു പഞ്ചമി. ഒട്ടുമുക്കാലും നഗ്നയായിരുന്ന അവൾ വിയർപ്പിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. ശക്തനായ ഒരു പുരുഷന്റെ ആക്രമണം കഴിഞ്ഞതുപോലെ ക്ഷീണിതയായിരുന്നു അവൾ. പതിവിലും ക്രൂരമായാണ് അന്ന് പാമ്പ് അവളെ ആക്രമിച്ചത്. തുടകളിലും നാഭിയിലുമൊക്കെ അവൾക്ക് കടുത്ത നീറ്റൽ അനുഭവപ്പെട്ടു. അവളുടെ കണ്ണുകൾ പകുതി കൂമ്പിയടഞ്ഞിരുന്നു. മൂർഖൻ അവളുടെ മാറിടങ്ങൾക്കിടയിൽ ഫണമമർത്തി കിടക്കുകയാണ്. സാവധാനം അതവളുടെ നെഞ്ചിൽ തുറവളഞ്ഞു. പഞ്ചമി കണ്ണു തുറന്നു. ബെഡ്റൂം ലാമ്പിന്റെ വെളിച്ചത്തിൽ പാമ്പിനെ തന്നെ നോക്കിക്കിടന്നു. അതിന്റെ കുഞ്ഞു കണ്ണുകളിൽ പ്രതികാരത്തിന്റെ ജ്വാല അവൾ കണ്ടു. തന്നെ മറ്റാർക്കും കൊടുക്കില്ലെന്നാണോ ഇതിന്റെ വാശി? എങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടും ഈ പാമ്പ് തന്നെ ഇങ്ങനെ വിടാതെ പിടികൂടിയിരിക്കുന്നതിന്റെ കാരണം അവൾക്ക് മനസ്സിലായില്ല. നേരത്തെയാണെങ്കിൽ അവൾ ഉറങ്ങുമ്പോൾ പാമ്പ് സമീപം കിടക്കയിൽ തന്നെയായിരുന്നു കിടന്നിരുന്നത്. എന്നാൽ ദേവദാസ് വിവാഹാലോചനയുമായി എത്തിയതിനു ശേഷം രാത്രികാലങ്ങളിൽ അരക്കെട്ടിലെ ചുറ്റഴിച്ച് അവളുടെ നെഞ്ചിൽ തന്നെ അത് സ്ഥാനം പിടിക്കും. ദേവദാസുമൊത്തൊരു ജീവിതം കൊതിക്കുന്ന നിമിഷത്തിൽ അത് ഫണം വിരിക്കുകയായി. മറ്റാരോടെങ്കിലും ഈ പാമ്പിനെക്കുറിച്ച് പറഞ്ഞാൽ കൊള്ളാമെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ വിചാരിക്കുമ്പോൾ നാവിൽ ചങ്ങല വീണതുപോലെയാകും. ചലിപ്പിക്കാനേ കഴിയില്ല. എങ്കിൽ എഴുതി കാണിക്കാമെന്ന് ചിന്തിക്കുമ്പോൾ കൈകൾ മരവിച്ചിരിക്കും. ലോകത്ത് ഒരിടത്തും ഒരാൾക്കും ഇത്തരമൊരവസ്ഥ ഉണ്ടായിക്കാണില്ലെന്ന് പഞ്ചമിക്ക് തോന്നി. ആരും പറഞ്ഞു കേട്ടിട്ട് കൂടിയില്ല ഇത്തരമൊരനുഭവം. എന്തിനാ നീ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവൾ പാമ്പിനോട് ചോദിച്ചു. അത് തല ഉയർത്തി അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. പുറത്ത് പഞ്ചമിയുടെ മുറിക്കരികിൽ എത്തിക്കഴിഞ്ഞിരുന്നു ഈ അവസരത്തിൽ ദേവദാസ്. അവളുടെ മുറി ഏതാണെന്ന് അവന് നേരത്തെ തന്നെ അറിയാം. അവൾ സംസാരിക്കുന്നത് കേട്ടപ്പോ അവൻ നിന്നു. ആരോ ഒരാൾ മുറിയിലുണ്ടെന്ന് അവൻ സംശയിച്ചു. തന്നെ കൂടാതെ ആരുമായോ ഇവൾക്ക് ബന്ധമുണ്ട്. അവനെയായിരുന്നിരിക്കണം ഇവൾ ഭയപ്പെടുന്നത്. അവനിപ്പോ മുറിയിലുണ്ട്. വഞ്ചകി. അവളെ അങ്ങനെ സംബോധന ചെയ്യാനാണ് അവന് തോന്നിയത്. ഇവൾക്ക് ഈ വിവരം നേരത്തെ അങ്ങ് പറഞ്ഞു തുലയ്ക്കാമായിരുന്നില്ലേ? ദേവദാസ് പിന്തിരിഞ്ഞു. ഇനി തനിക്ക് ഇവളെക്കുറിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കേണ്ടതില്ല. അമ്മയുടെ പാത തന്നെ മകൾക്കും. ചേറ്റിലെ ചെന്താമര വളരൂ എന്ന് താൻ ചിന്തിച്ചില്ല. ദേവദാസ് പല്ല് കടിച്ചു. രണ്ടു മൂന്നടി നടന്നു കഴിഞ്ഞ അവൻ പെട്ടെന്ന് നിന്നു. ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, അവളുടെ പ്രിയപ്പെട്ടവൻ ആരെന്ന് അറിഞ്ഞിരിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. അവൻ തിരിഞ്ഞ് ജനാലക്കരികിലേക്ക് വന്നു. അത് ചാരിയിട്ടേയുള്ളൂ. ബെഡ്റൂം ലാമ്പിന്റെ മങ്ങിയ വെളിച്ചം ജനൽപ്പാളികൾക്കിടയിലൂടെ പുറത്തേക്ക് അരിച്ചിറങ്ങുന്നുണ്ട്. അവൻ ജനാലയിൽ കൈവച്ചതും പഞ്ചമിയുടെ ശബ്ദം വീണ്ടും കേട്ടു.
നീ എന്തിനാ എന്നെ ഇങ്ങനെ വിടാതെ പിന്തുടരുന്നത്? നിനക്ക് ഞാൻ എന്ത് ദ്രോഹം ചെയ്തു? പാമ്പ് അപ്പോഴും തല ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കിയതല്ലാതെ ഒന്നുമുണ്ടായില്ല. പഞ്ചമി ഇത്തവണ പതറിയില്ല. എന്തും വരട്ടെ എന്ന് അവളും വിചാരിച്ചു. ഒരു ഉപകാരം ചെയ്തു തരാമോ നിനക്ക്? ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാതെ എന്നെ അങ്ങ് കൊന്നു തരാമോ? പാമ്പ് ഉഗ്രമായൊന്ന് ചീറ്റി. അതിപ്പോ തന്നെ ദംശിക്കുമെന്ന് പഞ്ചമി വിചാരിച്ചു. പക്ഷേ അതുണ്ടായില്ല. ജനൽപ്പാളികൾക്കിടയിലൂടെ അകത്തേക്ക് നോക്കിയ ദേവദാസ് ഞെട്ടി വിറച്ചുപോയി. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു കാഴ്ച കാണുന്നത്. അലറിക്കരയാതിരിക്കാൻ അവൻ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വന്നു. താൻ ഇവിടെ നിന്ന് ഇതെല്ലാം കാണുകയാണെന്നറിഞ്ഞാൽ ആ പാമ്പ് തന്നെയും വകവരുത്തുമെന്ന് അവന് തോന്നി. അപ്പോൾ കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണ്. എനിക്ക് ദേവേട്ടനോടൊപ്പം ജീവിക്കണം, പഞ്ചമി പറയുകയാണ്. അവൻ വീണ്ടും അകത്തേക്ക് നോക്കി. അതിന് നീ ഇനി എതിര് നിൽക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. ദേവദാസിന്റെ ഹൃദയം വിങ്ങി. ഈ നശിച്ച പാമ്പ് എന്തായാലും സമ്മതിക്കില്ലെന്ന ഭാവത്തിൽ അത് അവളുടെ മുഖത്തിന് നേരെ നിന്നും ഫണം മാറ്റുന്നില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ നീ എന്നെ ഒന്ന് കൊന്നുതാ. പാമ്പ് പ്രതികരിച്ചില്ല. ദേവദാസ് കാത്തുനിന്നു. ഈ പാമ്പ് പകൽ സമയം എവിടെയാണ് മറഞ്ഞിരിക്കുന്നതെന്നറിയണം. നാളെ പകൽ ഇതിന്റെ അന്ത്യമാണ്. പ്രകൃതി നിശ്ചലമായിരുന്നു. സർപ്പക്കാവിന് മുകളിലിരുന്ന് പൊടുന്നനെ ഒരു മൂങ്ങയുടെ ശബ്ദമുയർന്നു. അതോടെ പ്രകൃതി ഉണരുകയായി. ജീവൻ വെച്ചതുപോലെ കൂറ്റൻ വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ അനങ്ങി. കാവിനുള്ളിൽ കുറുക്കന്മാരുടെ ഓരിയിടൽ ഉയർന്നു. വിഷം മൂത്ത പാമ്പുകളുടെ ഗന്ധം അവിടെ മുഴുവൻ പരന്നു. നാഗത്താന്മാരുടെ പ്രതിമകളുടെ മുകളിൽ ചെറിയ പാമ്പുകൾ തുറവളഞ്ഞിരുന്നു. ഉറക്കത്തിൽ പൊടുന്നനെ ആരോ തന്നെ കുലുക്കി ഉണർത്തിയതുപോലെ ഭവത്രാതൻ കണ്ണുകൾ തുറന്നു. ഇരുളിൽ അവൻ ചാടി എണീറ്റു. ആരാണ് തന്നെ പിടിച്ചു കുലുക്കിയത്? മുറിയിൽ ആരുടെയോ സാന്നിധ്യം അവൻ അറിഞ്ഞു. അപ്പോൾ കാതുകൾക്കരികിൽ അച്ഛൻ തിരുമേനിയുടെ ശബ്ദം കേട്ടു. ഭവത്രാത, ഒരുങ്ങിക്കോളൂ. എന്നെ ഇല്ലാതാക്കിയ ആ പാമ്പിനെ നശിപ്പിക്കാനുള്ള സമയമാഗതമാകുന്നു. ഭവത്രാതന്റെ ശരീരത്തിൽ ഒരു തണുപ്പ് പരന്നു. മനസ്സിൽ അച്ഛൻ തിരുമേനിയുടെ ചിതക്കരികിൽ ഉയർന്നു വന്ന ഫണം തെളിഞ്ഞു. അതോടെ അവനിൽ പ്രതികാരത്തിന്റെ ജ്വാലകൾ നിറയാൻ തുടങ്ങി. താൻ കാത്തിരുന്ന സുദിനമാണ് വന്നെത്തിയിരിക്കുന്നത്. ഞാനിപ്പോ എന്താണച്ഛാ ചെയ്യേണ്ടത്? അവൻ തിരക്കി. പരദേവതമാരെ ഒരിക്കൽ കൂടി തൃപ്തിപ്പെടുത്തിക്കൊള്ളൂ. അവർ നിന്റെയൊപ്പമുണ്ടെങ്കിലേ കാര്യം നടക്കൂ. വൈകാതെ നിന്നെ തേടി ഒരാൾ ഇവിടെ എത്താൻ നിയോഗം കാണുന്നു. അയാൾ വിവരങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിയുമ്പോ നീ മഷിവെറ്റിലയുടെ പ്രയോഗം നോക്കുക. നിനക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. പിന്നെ വച്ചു താമസിപ്പിക്കരുത്. എന്റെ മരണത്തോടെ പൂർവാധികം ശക്തി പ്രാപിച്ചിരിക്കുകയാണ് ആ പാമ്പ്. ഇത്തരമൊരവസ്ഥയായതിനാൽ നാഗഗണങ്ങൾ അതിൻ്റെ ഒപ്പം കാണും.
ആദ്യമായി ഇല്ലത്തിനു ചുറ്റും നാഗബന്ധനം നടത്തണം. ഇല്ലവളപ്പിലേക്ക് ഒറ്റ നാഗം പോലും കടന്നു വരരുത്. വന്നാൽ പിന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. അങ്ങനെ ചെയ്യാമച്ച. ഒരു പുതിയ ഉണർവോടെ ഭവത്രാതൻ ഇല്ലത്തിന് പുറത്തു കടന്നു. തെക്കുഭാഗത്തെ കുളത്തിനരികിലേക്ക് ഓടി. അച്ഛൻ തിരുമേനി പറഞ്ഞതനുസരിച്ച് ഇപ്പൊ തന്നെ പൂജകളും ഹോമങ്ങളും ആരംഭിക്കണം. കുളത്തിന്റെ പടവുകൾ ചാടിയിറങ്ങുമ്പോ അവന് കാൽ വഴുതി. താൻ മറ്റേതോ ലോകത്തായിരുന്നുവെന്ന് അപ്പോഴാണ് അവൻ അറിഞ്ഞത്. ധൃതിയിൽ ജലത്തിലിറങ്ങി മുങ്ങി ഉയരുമ്പോഴും ഹൃദയം തുടിക്കുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ പൂജാകർമ്മങ്ങൾ കൊണ്ട് അവൻ പിണങ്ങി നിന്നിരുന്ന ഉപാസനാമൂർത്തികളെ മുഴുവൻ പ്രീതിപ്പെടുത്തി തന്റെ അധീനതയിലാക്കി കഴിഞ്ഞിരുന്നു. കൂടാതെ പുതുതായി പഠിച്ച മന്ത്രങ്ങളിലൂടെ ധൂമാവതി, വാർത്താളി, ചാമുണ്ടേശ്വരി, ജലപിശാച് എന്നീ മൂർത്തികളെയും അവൻ തന്റെ വരുതിയിലാക്കി. താനും അച്ഛൻ തിരുമേനിയെപ്പോലെ ഒരു മാന്ത്രികനായി കഴിഞ്ഞുവെന്ന് അവന് തോന്നി. ഗരുഡ മന്ത്രത്തിലൂടെ ഗരുഡനെയും വാസുകി മന്ത്രത്തിലൂടെ സർപ്പശ്രേഷ്ഠനെയും അവൻ തൃപ്തിപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസമാണ്. അച്ഛൻ തിരുമേനിക്ക് കഴിയാതെ ഇരുന്ന ഒരു സംഗതി കൂടിയായിരുന്നു അത്. കുളി കഴിഞ്ഞ് നിലവറയിലേക്ക് ഓടുകയായിരുന്നു ഭവത്രാതൻ. പഞ്ചമിയുടെ മുറിക്ക് പിന്നിലെ ജനാലയ്ക്കരികിൽ ഉറങ്ങാതെ കാത്തു നിൽക്കുകയായിരുന്ന ദേവദാസ് പൊടുന്നനെ ഒന്ന് നിവർന്നു. കിഴക്കൻ മാനത്ത് സൂര്യന്റെ ആദ്യ കിരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരുന്നു. ഇനി ഇവിടെ മുഴുവൻ പ്രകാശമാനമാകുവാൻ അധിക സമയം വേണ്ട. ജനാലയ്ക്ക് പിന്നിൽ മറഞ്ഞു നിൽക്കുന്ന തന്നെ കണ്ടാൽ ആൾക്കാർ എന്തു വിചാരിക്കും? നിമിഷങ്ങൾക്ക് യുഗങ്ങളുടെ ദൈർഘ്യമുണ്ടെന്നവന് തോന്നി. പഞ്ചമി ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. ആ കൂറ്റൻ പാമ്പ് അവളുടെ മാറിടങ്ങൾക്കിടയിൽ തല പൂഴ്ത്തി കിടക്കുകയാണ്. തിരിച്ചു പോയാലോ എന്നവൻ ചിന്തിച്ചു. പക്ഷേ അങ്ങനെ വന്നാൽ തന്റെ ലക്ഷ്യം സാധിക്കാതെ വരും. പഞ്ചമിയെ ഈ പാമ്പിൽ നിന്നും മോചിപ്പിക്കാൻ കഴിയാതെ വരും. അപ്പോൾ പഞ്ചമി ഒന്ന് ഞരങ്ങി. ദേവദാസ് നോക്കി. ആ പാമ്പും തലയുയർത്തുന്നു. അവൾ എണീക്കാൻ ഭാവിച്ചപ്പോ പാമ്പ് കിടക്കയിലേക്ക് ഇഴഞ്ഞിറങ്ങി. പഞ്ചമി അഴിഞ്ഞുമാറിയ വസ്ത്രങ്ങളൊക്കെ നേരെയാക്കാൻ തുടങ്ങി. ദേവദാസിന്റെ നെറ്റി ചുളിഞ്ഞു. ഹൃദയമിടിപ്പിന് വേഗതയേറി. കിടക്കയിൽ നിന്നും ആ പാമ്പ് അവളുടെ തുടകളുടെ മുകളിലേക്ക് അരിച്ചു കയറുവാൻ തുടങ്ങി. അവൾ അവാച്യമായ ഒരു അനുഭൂതിയിൽ എന്ന വണ്ണം നിൽക്കുന്നു. ദേവദാസ് നെഞ്ചിൽ കൈവച്ചു. ഈശ്വര! പഞ്ചമിയുടെ അരക്കെട്ടിന് ചുറ്റും നീല നിറത്തിലൊരു കട്ടിയുള്ള പാടവൻ കണ്ടു. ഈ പാമ്പിന്റെ ഉദ്ദേശം എന്താണെന്ന് അവൻ ചിന്തിക്കുമ്പോൾ അവളുടെ അരക്കെട്ടിൽ ഒരു വലയമായി അത് ചുറ്റിപ്പിണഞ്ഞു കഴിഞ്ഞു. പഞ്ചമി പാമ്പിന് മുകളിലൂടെ തന്നെ വസ്ത്രം ധരിക്കുകയാണ്. അതവൻ കണ്ടു. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ദേവദാസ് പിന്നോട്ട് മാറി. കാലുകൾ നീട്ടിവച്ച് നടന്നു. തന്റെ മുറിയിലെത്തിയിട്ടും അവന്റെ പരിഭ്രമം മാറിയില്ല. നടന്നത് വിശ്വസിക്കുവാൻ മനസ്സനുവദിക്കുന്നില്ല. പക്ഷേ പക്ഷെ താൻ നേരിൽ കണ്ടതാണ്, വിശ്വസിച്ചേ പറ്റൂ. അവൻ വിവശനായി കിടക്കയിലേക്ക് ചാഞ്ഞു. ആ പാമ്പ് തന്റെ മുന്നിൽ ഫണം വിടർത്തി നിൽക്കുന്നത് പോലെ അവന് തോന്നി.
നേരം നന്നേ പുലർന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഭവത്രാതൻ നിലവറയിൽ നിന്നും പുറത്തു വന്നത്. അച്ഛൻ തിരുമേനിയുടെ ആജ്ഞകളൊക്കെ അക്ഷരം പ്രതി അവൻ പാലിച്ചിരിക്കുന്നു. ഉപാസനാമൂർത്തികളെയെല്ലാം ഒരു തവണ കൂടി പ്രീതിപ്പെടുത്തി. ഇല്ലവളപ്പിന് ചുറ്റും നാഗബന്ധനം തീർത്തു. ഇനി ഒരൊറ്റ പാമ്പും തന്റെ അനുവാദം കൂടാതെ ഈ വളപ്പിൽ പ്രവേശിക്കില്ല. നേരത്തെ ഏതെങ്കിലും പാമ്പുകൾ ഈ വളപ്പിനുള്ളിലെ മാളങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെ നാഗബന്ധനത്തിന് മുമ്പ് തന്നെ അവയെല്ലാം പുറത്താകുവാൻ വേണ്ടതും അവൻ ചെയ്തിരുന്നു. ഇനി അച്ഛൻ തിരുമേനി പറഞ്ഞതുപോലെ ഒരു മനുഷ്യൻ ഇവിടെ എത്തുന്ന നിമിഷത്തിനു വേണ്ടി അവൻ കാത്തിരുന്നു. പകൽ സമയത്ത് ദേവദാസ് പഞ്ചമിയുടെ വീട്ടിൽ വന്നു. അവളുമായി കുറെ നേരം സംസാരിച്ചിരുന്നു. വിവാഹക്കാര്യത്തെപ്പറ്റി മാത്രം ഒന്നും പറഞ്ഞില്ല. സംസാരിക്കുമ്പോഴും അവന്റെ മനസ്സിൽ അവളുടെ അരക്കെട്ടിൽ നിന്ന് പാമ്പിനെ എങ്ങനെ അകറ്റും എന്നതായിരുന്നു ചിന്ത. ബലമായി അതിനെ മാറ്റാനാകില്ല. പഞ്ചമിയെ അത് ദംശിച്ചാലോ? ഇതിനൊരു പരിഹാരം കാണുന്നത് എങ്ങനെയെന്ന് അവന് പിടികിട്ടിയില്ല. ഈ വസ്തുത അവൻ കാത്തുവിനോട് പോലും പറഞ്ഞില്ല. അടുത്ത ദിവസം രാത്രിയിലും അവൻ ഉറങ്ങാൻ കഴിഞ്ഞില്ല. കണ്ണടച്ചാൽ കാണുന്നത് ആ പാമ്പിന്റെ ഭീകര രൂപമാണ്. ഉറക്കം നഷ്ടമായി കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും അവൻ കിടന്നു. നേരം പുലരാറായപ്പോഴേക്കും ദേവദാസ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. അവളിൽ നിന്നും ആ പാമ്പിനെ അകറ്റണമെങ്കിൽ മനുഷ്യശക്തിക്കാകില്ല. ഏതെങ്കിലും ഒരു മാന്ത്രികനെ കൊണ്ടേ അതിന് കഴിയൂ. മനസ്സിലാദ്യം തെളിഞ്ഞത് രുദ്രൻ തിരുമേനിയുടെ രൂപമാണ്. പക്ഷേ അദ്ദേഹം മരിച്ചുപോയല്ലോ. ഒരു മകനുണ്ടായിരുന്നതായി അറിയാം. അയാളെ സമീപിച്ചാലോ? തനിക്ക് ദൈവത്തിലും ചെകുത്താനിലുമൊന്നും വലിയ വിശ്വാസമില്ല. എങ്കിലും പഞ്ചമിയുടെ കാര്യത്തിലിപ്പോ എന്തും വിശ്വസിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഭവത്രാതനെ കാണുവാൻ തന്നെ ദേവദാസ് തീരുമാനിച്ചു. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അവൻ വേഷം മാറി അവിടെ നിന്നിറങ്ങി. കാത്തുവിനോട് മടങ്ങി വന്നിട്ട് വിവരം പറയാമെന്ന് കരുതി ദേവദാസ് പാടം മുറിച്ചു കടന്നു. സർപ്പക്കാവിനടുത്തെത്തിയപ്പോ പഞ്ചമിയുമായി അവിടെ കഴിഞ്ഞിട്ടുള്ള നിമിഷങ്ങൾ ഓർമ്മയിലെത്തി. പൊടുന്നനെ ഒരു പാമ്പിന്റെ സീൽക്കാരം കേട്ട് അവൻ നടുങ്ങി. ദേവദാസ് ആരോ പിടിച്ചു നിർത്തിയതുപോലെ നിന്നു. ഭീതി പൂണ്ട കണ്ണുകൾ കൊണ്ട് അവൻ ചുറ്റും പരതി നോക്കി. പാമ്പെവിടെ? ഒരിടത്തും അവൻ അതിനെ കണ്ടില്ല. തന്റെ തോന്നലായിരുന്നോ? അങ്ങനെ ആശ്വസിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നീങ്ങി. പെട്ടെന്ന് കാവിനുള്ളിൽ ഒരു ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു. അനുനിമിഷം അതിന് ശക്തി കൂടി വന്നു. നാഗത്താന്മാരുടെ പ്രതിമകൾക്കരികിലെ കരിയിലകൾ വട്ടം ചുറ്റി ആകാശത്തേക്ക് ഉയർന്നു. പ്രതിമകൾക്കിടയിൽ തറയിൽ പൊടുന്നനെ മണ്ണു ചലിച്ചു. ഒരു ഭാഗം പൊട്ടിയടർന്ന് പതിയെ മുകളിലേക്ക് ഉയർന്നു. മണ്ണിൽ നിന്നും എന്തോ പൊട്ടിമുളയ്ക്കുന്നത് പോലെ ഒരടിയോളം മൺകട്ട മുകളിലേക്ക് ഉയർന്നു. അതിനെ താങ്ങി നിർത്തിയിരിക്കുന്നത് എന്താണെങ്കിലും തിളങ്ങി. ഒരു നിമിഷം അത് മണ്ണ് കുടഞ്ഞെറിഞ്ഞു. മൺകട്ട തറയിൽ വീണ് ചിതറി. സ്വർണ്ണ നിറമുള്ള ഒരു ഘോര മൂർഖൻ.
അത് പ്രതിമകൾക്കിടയിലൂടെ പുറത്തേക്ക് കുതിച്ചു, കുറ്റിക്കാടുകൾക്കിടയിലൂടെ നടവഴിയിലേക്ക്. കാവിൽ ചുഴലിക്കാറ്റുണ്ടായപ്പോ ദേവദാസ് ഓർത്തത് പഞ്ചമിയുമായി ഏറ്റവും അവസാനം ഇവിടെ സന്ധിച്ചതാണ്. അന്നും ഇതുപോലെ ചുഴലിക്കാറ്റുണ്ടായി. ഒരു വൃക്ഷത്തിന്റെ ശിഖരമടർന്ന് താഴേക്ക് വരുന്നതുമൊക്കെ അവൻ ഒരു നിമിഷം ഓർത്തു. അതേപോലെ ഇന്നും ചുറ്റിയടിക്കുകയാണ് കാറ്റ്. ദേവദാസിന്റെ കാലുകൾക്ക് വേഗതയേറി. പിന്നിൽ നേരത്തെ കേട്ടതുപോലെ ഒരു സീൽക്കാരം കേട്ടോ. അവൻ തിരിഞ്ഞു നോക്കി. അമ്മേ! അലറിക്കരഞ്ഞുപോയി ദേവദാസ്. ഒരു ഭയങ്കര മൂർഖൻ പാമ്പ് കാവിന്റെ അതിർത്തിയിൽ തനിക്ക് നേരെ നോക്കിക്കൊണ്ട് അത് ഫണം വിടർത്തി നിൽക്കുകയാണ്. ദേവദാസ് മുന്നോട്ടോടി. ഉടൻ പാമ്പ് വഴിയിലേക്ക് ചാടി അവന്റെ പിന്നാലെ പാഞ്ഞു. തിരിഞ്ഞൊന്നുകൂടി നോക്കിയ ദേവദാസിന് ശ്വാസം വിലങ്ങി. തിരയടിക്കുന്നത് പോലെ വളഞ്ഞു പുളഞ്ഞ് പാമ്പ് പിന്നിൽ തന്നെയുണ്ട്. അവൻ സർവശക്തിയും സംഭരിച്ചോടി. മരണത്തിന്റെ രൂപത്തിൽ പാമ്പ് പിന്നാലെയും. ദേവദാസ് അറിയാവുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ചു. പാമ്പും അവനുമായുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. തന്നെ തളർച്ച ബാധിക്കുകയാണെന്ന് ദേവദാസ് അറിഞ്ഞു. ഭവത്രാതൻ ഉമ്മറത്തു തന്നെ അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. തന്നെ തേടി ഈ പകൽ നേരത്തൊരാൾ എത്തുമെന്നും അയാൾക്ക് തൊട്ടു പിന്നാലെ അപകടമുണ്ടെന്നും അച്ഛൻ തിരുമേനിയുടെ ആത്മാവ് മുന്നറിയിപ്പ് തന്നിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇരിപ്പ്. ആൾ തന്റെ ഇല്ലവളപ്പിൽ കടന്നു കഴിഞ്ഞാൽ അപകടം സംഭവിക്കില്ലെന്ന് ഉറപ്പ്. അതിനുവേണ്ട രക്ഷാകവചം താൻ ഏർപ്പെടുത്തി കഴിഞ്ഞു. താൻ അറിയാതെ ഒരു ജീവിക്ക് പോലും ഇനി ഈ വളപ്പിലേക്ക് കടക്കാൻ കഴിയില്ല. ഭവത്രാതൻ പടിപ്പുരയിലേക്ക് തന്നെ നോക്കിയിരുന്നു. ദേവദാസ് ഓടുകയായിരുന്നു. മുന്നിൽ അകലെയായി അവൻ രുദ്രൻ തിരുമേനിയുടെ ഇല്ലം കണ്ടു. ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. നാലഞ്ചടി പിന്നിലായി ആ പാമ്പ് വായും പിളർന്ന് പാഞ്ഞു വരികയാണ്. ഇനി ഒരടി മുന്നോട്ട് നീങ്ങുവാൻ പറ്റാത്ത അവസ്ഥയിലായി കഴിഞ്ഞിരുന്നു അവൻ. ജീവന് വേണ്ടി മാത്രമാണ് ഈ ഓട്ടം. ഒടുവിൽ ഒടുവിൽ പാമ്പും ദേവദാസും തമ്മിൽ ഏതാനും ഇഞ്ചുകളുടെ അകലം മാത്രം. അതേ നിമിഷത്തിൽ അവൻ ഭവത്രാതന്റെ ഇല്ലത്തിനു മുന്നിലെ പടിപ്പുരയിലെത്തിയിരുന്നു. പാമ്പാഞ്ഞുകൊത്തി. ആ മാത്രയിൽ തന്നെ ദേവദാസ് പടിപ്പുരയ്ക്കകത്തേക്ക് വീണ് കഴിഞ്ഞിരുന്നു. പാമ്പ് ഉഗ്രമായി ഒന്നുകൂടി ചീറ്റി. മുന്നിലൊരു അദൃശ്യ ഭിത്തിയിൽ ചെന്ന് മുട്ടിയതുപോലെ പാമ്പ് നിന്നു. അതിന് പടിപ്പുര കടക്കാനായില്ല. ഇല്ലത്തിന്റെ ഉമ്മറത്തിരുന്ന് ഭവത്രാതൻ ചിരിച്ചു. വർദ്ധിച്ച പകയോടെ പാമ്പ് പിന്നോട്ട് മാറി. ഇങ്ങോട്ട് വന്നതിന്റെ ഇരട്ടി വേഗത്തിൽ അത് തിരിച്ചു പാഞ്ഞു. കിതപ്പോടെ ദേവദാസ് എണീറ്റു. വേച്ചുപോകുന്ന കാലടികളോടെ അവൻ ഭവത്രാതന് മുന്നിലേക്ക് നീങ്ങി. രക്ഷിക്കണം, രക്ഷിക്കണം! ഭവത്രാതൻ അവനെ കണ്ണുകൊണ്ടൊഴിഞ്ഞു. പിന്നെ പുഞ്ചിരിച്ചു. തന്റെ താടിയിൽ വിരലോടിക്കുന്നതിനിടയിൽ തറയിലിരിക്കുവാൻ ദേവദാസിനോട് ആംഗ്യം കാട്ടി. അവൻ ഇരുന്നു.
ഒരോട്ടുമന്ത നിറയെ തണുത്ത വെള്ളമെടുത്ത് ഭവത്രാതൻ അവന് നീട്ടി. രണ്ട് കൈകൾ കൊണ്ടും വെള്ളമേറ്റുവാങ്ങിയ ദേവദാസ് ആർത്തിയോടെ ജലം വായിലേക്ക് കമിഴ്ത്തി. മനസ്സിൽ വിവരങ്ങൾ അറിയാനുള്ള വ്യഗ്രത നുരയുകയായിരുന്നിട്ടും ഭവത്രാതൻ സംയമനം പാലിച്ചു. വെള്ളം കുടിച്ച് മൊന്ത തറയിൽ വെച്ചിട്ട് ഒന്ന് നിശ്വസിച്ചു. പിന്നെ മിഴികൾ ഉയർത്തി ഭവത്രാതനെ നോക്കി. ഇനി പറഞ്ഞോളൂ, ആദ്യം മുതൽ ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾ. ഒന്നും വിട്ടുപോകരുത്, ധൃതിപ്പെടണ്ട. എന്താണെങ്കിലും നമുക്ക് പരിഹാരം കാണാം. മനസ്സിനുള്ളിൽ ഒരു കുളിർകാറ്റ് വീശുന്നത് ദേവദാസ് അറിഞ്ഞു. ഈ നിമിഷം വരെ തന്നെ ബാധിച്ചിരുന്ന ഭീതിയും ഉത്കണ്ഠയുമൊക്കെ പെട്ടെന്ന് അലിഞ്ഞലിഞ്ഞില്ലാതായതുപോലെ. ദേവദാസ് പഞ്ചമിയുമായി ആദ്യമായി അടുത്തത് മുതൽ പറഞ്ഞു തുടങ്ങി. താൻ അവസാനം അവളുടെ മുറിയിൽ പാമ്പിനെ കണ്ടതും അത് അവളെ അരക്കെട്ടിൽ ചുറ്റിപ്പിണഞ്ഞതുമൊക്കെ ഭവത്രാതൻ കേട്ടിരുന്നു. ഇടയ്ക്ക് ഒരക്ഷരം പോലും ഭവത്രാതൻ സംസാരിച്ചില്ല. അയാളുടെ നെറ്റിയിൽ പലതവണ ചുളിവുകൾ വീണു. കണ്ണുകൾ കുറുകി. താൻ നേരിൽ കണ്ടതും തനിക്കറിയാവുന്നതും തന്റെ സംശയങ്ങളും ആവശ്യങ്ങളുമെല്ലാം ഒരിക്കൽ കൂടി ഭവത്രാതന് മുന്നിൽ നിരത്തിയിട്ടാണ് ദേവദാസ് നിർത്തിയത്. ഭവത്രാതൻ കസേരയിൽ ഒന്നിളകിയിരുന്നു. അച്ഛൻ തിരുമേനിക്ക് പോലും ഇത്തരമൊരു കാര്യം കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടില്ലെന്ന് അവന് തോന്നി. അവന്റെ മൗനം ദേവദാസിനെ അമ്പരപ്പിച്ചു. അവസാനം ഭവത്രാതൻ കൈയൊഴിയുകയാണോ? അപ്പോൾ ഭവത്രാതൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഒക്കെ പരിഹാരം കാണാം. അച്ഛൻ തിരുമേനി പറഞ്ഞിരുന്ന സമയം ഇതാണെന്ന് അവന് മനസ്സിലായി. ഇനി മഷിവെറ്റിലയിൽ നോക്കാം. നിങ്ങൾ ഇവിടെ ഇരിക്കൂ. ഭവത്രാതൻ എണീറ്റു. ഞാൻ തിരികെ വന്നിട്ടേ പോകാവൂ. യാതൊരു കാരണവശാലും പടിപ്പുരയ്ക്ക് പുറത്തിറങ്ങരുത്. പറഞ്ഞിട്ട് അവൻ അകത്തേക്ക് നടന്നു. നിലവറയിലാണ് ആ യാത്ര അവസാനിച്ചത്. പ്രിയപ്പെട്ടവരെ, നാഗമുഖി അടുത്ത ലക്കത്തിൽ അവസാനിക്കുകയാണ്. നിങ്ങൾ നൽകിയ സഹകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമേ എന്നഭ്യർത്ഥിച്ചുകൊണ്ട് Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവം രാജീവ് വെഞ്ഞാറമൂട്.